ഭീകരർ ചെയ്തതിന് ഇസ്രായേൽ ക്ഷമിക്കില്ല. ആലോചിക്കണം. ആയിരത്തി നാനൂറ് പേരെ കൊലപ്പെടുത്തിയ ഒക്ടോബർ ഏഴാം തീയതിക്ക് പകരമായി മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജീവനുകളാണ് ജൂതന്മാരെടുത്തതെങ്കിൽ അവരുടെ പ്രതികാര ദാഹം ആലോചിച്ച് നോക്കിക്കേ, അലിഞ്ഞു പോകും ഹമാസും ഇറാനും ലെബനനും ഹൂതികളും മറ്റവന്മാരും ഒക്കെ. അവര് ഈ ആയിരത്തി നാനൂറ് പേർക്ക് പകരമായി ഒരു രണ്ടായിരത്തി എണ്ണൂറ് പേരെ കൊന്ന് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് പകരമായി ഒരു പത്തഞ്ഞൂറ്റി പതിനാല് പേരെ കൂടി ബന്ധികളാക്കിയിട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് കരുതിയോ ഹമാസ്? ഇറാൻ പുറകിൽ നിന്ന് ഹമാസിനെ തള്ളിക്കൊടുത്തു, പൊയ്ക്കോ, പോയി കേറി കൊടുക്കും, നിന്റെയൊക്കെ കാര്യം പിന്നെ ഇസ്രായേൽ നോക്കിക്കൊള്ളും. കാരണം ഇറാൻ ഇവന്മാരെ നശിപ്പിക്കണമായിരുന്നു. അപ്പൊ മനസ്സിലായോ? മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ആളുകളെ കൊന്നടുക്കിയിട്ടും അവസാനത്തെ ഹമാസ് ഭീകരന്റെ പിന്നാലെയാണ് ഞങ്ങളെന്ന് പറഞ്ഞു ഓടിയടുക്കുകയാണ് ഇസ്രായേൽ. പരിക്കേറ്റവരോ തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ആളുകൾ ഇപ്പൊ മരിക്കണോ പിന്നെ മരിക്കണോ എന്ന് കാത്തുകിടക്കുവാണ്. ഇതാര് കാരണമാ? അക്ഷരാർത്ഥത്തിൽ പോയി ചൊറിഞ്ഞു, ഇസ്രായേൽ കയറി മാന്തി പൊളിച്ചു. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഇറാൻ ഇസ്രായേലിന് മുന്നിൽ ഒരു ടാസ്ക് പോലെ വെച്ചു. പക്ഷേ ഈ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പ്രധാനപ്പെട്ട മൂന്ന് പേരെയാണ് ഇസ്രായേൽ വകവരുത്തിയത്. ഇതില് മുപ്പത് ഹമാസ് ഭീകരരെയും കൊന്നു. അറുപത്തിയേ അറുപത്തി ആറ് പേർക്ക് വളരെ മാരകമായ രൂപത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ആരാ വെല്ലുവിളിച്ചത്? ആരാ വെല്ലുവിളിച്ചത്? ഇറാൻ. ആർക്കാ പണി കിട്ടിയത്? ഹമാസിന്. ഹമാസിനാണ് പണി കിട്ടിയത്. ഇറാൻ അവിടെ നിന്ന് വെല്ലുവിളിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ വെല്ലുവിളിയെ നടക്കൂ. രണ്ടു മൂന്ന് മാസം മുമ്പും ഇതേപോലെ ഏപ്രിൽ മാസത്തില് ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. പിന്നീടില്ല, യുദ്ധമൊന്നും വേണ്ട, ഒഴിഞ്ഞു മാറി.
ഈ ഹമാസ് ഭീകരന്റെ മരണത്തിന് കാരണക്കാരായ ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഇറാൻ ആവർത്തിച്ചു പറയുന്നത്. കാരണം വേറൊരു രാജ്യത്ത് നിന്ന് ഇറാനിലെത്തുന്ന ആളുകളുടെ പൂർണ്ണ സംരക്ഷണം ഇറാന്റെ ബാധ്യതയാണ്. ഇറാന്റെ മണ്ണിലെത്തിയ ഹനിയയെ സംരക്ഷിക്കാൻ ഇറാന് സാധിച്ചില്ല. അങ്ങനെയാണ് മൊസാദ് കൊലപ്പെടുത്തുന്നത്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി ആരോപിച്ചു. ഇസ്രായേലിന് അതിന്റെ ശിക്ഷ രൂക്ഷമായിരിക്കുമെന്നും പറഞ്ഞു. അത് ഞങ്ങൾക്ക് അധികാരമുണ്ട്, കാരണം ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചങ്ങോട്ട് ആക്രമിക്കണം. അത് തന്നെയാണ് ഹമാസും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിച്ചത് കൊണ്ടാണല്ലേ ഹമാസ് അങ്ങോട്ട് ആക്രമിച്ചത്. അതുകൊണ്ടാണോ ഇറാൻ ഹമാസിനെ സഹായിക്കുന്നത്? അല്ല, ജൂതവിരോധം. ഏ ഇറാൻ തിരിച്ചടിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. മേഖലയിൽ സംഘർഷ സാധ്യത കൂടുതലാണ്. അത് എങ്ങനെയെങ്കിലും ഒന്ന് ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വിവിധ അറബ് രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ മധ്യസ്ഥ മധ്യസ്ഥ ശ്രമങ്ങളുണ്ടല്ലോ, അതൊന്നും ഇനി ഇവിടെ വിലപ്പോകില്ല. ഇസ്രായേലിനെതിരെ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഓടിയെടുത്തു. ഇപ്പോൾ ഒരു മധ്യസ്ഥയ്ക്കും ആരും നിൽക്കാതെ തന്നെ ഇറാൻ പുറകോട്ട് പോയി. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഇസ്രായേൽ. എപ്പോഴാണോ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചത് അപ്പോൾ മുതൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിന് തുടർച്ചയായി ഇനി എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് ഇറാൻ പറയുന്നു. പക്ഷെ ഇറാൻ അത് ചിന്തിക്കാൻ പറ്റില്ല. ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ തന്റെ രാജ്യത്ത് ഒരു ഇരുപത്തിരണ്ടുകാരിയായ പെണ്ണ് നടന്നു പോയപ്പോൾ ഒരു കഷ്ണം മുടി കണ്ടെന്നും പറഞ്ഞ് അതിനെ ക്രൂരമായി കൊല്ലുകയും ആ പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ സ്വന്തം ആളുകൾക്കു നേരെ സ്വന്തം രാജ്യത്തെ ആളുകളെ സംരക്ഷിക്കേണ്ടുന്ന ദൗത്യമുള്ള ഒരു സർക്കാർ അവരെ കൊന്ന് ആഘോഷിക്കുകയും ചെയ്യില്ലായിരുന്നല്ലോ. അതുകൊണ്ട് അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. ഇനി ഇസ്രയേല് അവരുടെ പൗരന്മാരോട് ലെബനൻ വിടണമെന്ന് പറഞ്ഞു, യു എസും പറഞ്ഞു, ഇന്ത്യയും പറഞ്ഞു. അമേരിക്കയ്ക്ക് പുറമെ U K, Sweden, France, Canada, Jordan ഇവരൊക്കെ ലെബനനാണല്ലോ ഇപ്പോ ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആണല്ലോ തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരം രാജ്യങ്ങളിലെ ആളുകൾ എത്രയും പെട്ടെന്ന് സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചെത്തുക. കാരണം വേറൊരു രാജ്യത്ത് വെച്ച് മറ്റേതെങ്കിലും ഒരു രാജ്യത്തെ പൗരൻ കൊല്ലപ്പെട്ടാൽ ആ രാജ്യവും പിന്നീട് ഇവരുടെ ശത്രുവായി മാറുമല്ലോ. അങ്ങനെ കൊല്ലാനും പാടില്ലല്ലോ. പക്ഷേ ഹമാസ് ഭീകരർ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ആ ജീവൻ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടതാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അവരെവിടെ കയറിയാലും കൊല്ലും. ഇനിയും ഇറാന് ഇസ്രായേലിനെ ഇല്ലാതാക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾ പോരാടുന്നത് അക്രമങ്ങൾക്കെതിരെയാണ്. തിന്മയുടെ മുഖങ്ങളിനിയും ഈ ഭൂമുഖത്ത് വേണ്ട. അതുകൊണ്ട് ഈ ഭൂമുഖത്ത് നിന്നും തിന്മയെ ഇല്ലാതാക്കി നന്മയെ സ്ഥാപിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ രാജ്യത്ത് സമാധാനം സ്ഥാപിക്കപ്പെടണമെങ്കിൽ ഹമാസ് ഭീകരർ ഇല്ലാതായേ മതിയാകൂ. ആ ദൗത്യം ഇപ്പോൾ ഒരു പക്ഷേ ഇസ്രായേല്യരുടെ കരങ്ങളിലൂടെയായിരിക്കും. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നമ്മളിപ്പോ കണ്ടല്ലോ ഷെയ്ഖ് ഹസീന. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ രാജ്യത്തും തുടരുന്നതെങ്കിൽ നാളത്തെ ബംഗ്ലാദേശ് ഒരു പക്ഷേ ഈ സ്വതന്ത്ര ഭാരതമായിരിക്കും. കാരണം ബംഗ്ലാദേശിലെ കലാപകാരികളായ ജമാഅത്തെ ഇസ്ലാമിക്കാർ, ജമാഅത്തുകാർ ഈ രാജ്യത്തുമുണ്ട്. അവരെന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇനി കണ്ടു തന്നെ അറിയണം. സ്വന്തം അനുഭവത്തിലൂടെ വന്നാലേ പഠിക്കുന്ന നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ അനുഭവങ്ങളും നമുക്ക് അറിയാനും പഠിക്കാനും അപ്ഡേറ്റ് ചെയ്യാനുമാണ് എന്ന ഒരു ബോധം നമുക്ക് വേണ്ടേ? ഭീകരവാദികളെ ഭീകരവാദികൾ എന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞുപോയി. ഒടുവിൽ ബംഗ്ലാദേശ് ആർമി ഹസീനയുടെ പ്രധാനമന്ത്രി പദത്തിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വിധിച്ചപ്പോൾ നാലര മിനിറ്റ് പോലും വേണ്ടി വന്നില്ല, പ്രധാനമന്ത്രി പദം വലിച്ചെറിഞ്ഞിട്ടവർ പോയി. ലോകം എന്താണ് ബംഗ്ലാദേശിന് സംഭവിച്ചത് എന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ബംഗ്ലാദേശ് ഇപ്പോൾ ഇങ്ങനെ ഒരു സമീപനം എടുക്കാൻ കാരണം? രാജ്യം മൊത്തവും ലോകത്ത് മുഴുവനും പല രൂപത്തിലുള്ള വിപത്തുകൾ നടക്കുമ്പോഴും ചില ആളുകൾക്ക് മതമാണ് പ്രശ്നം. അതെ, മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. ആത്യന്തികമായ ഇവരുടെ അടിസ്ഥാനപരമായ പ്രശ്നം മതമാണ്. എനിക്കും വേണം.
ഇവർക്ക് മനുഷ്യനാകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യത്വം അവരിൽ നമ്മൾ സെർച്ച് ചെയ്യുകയും വേണ്ട. ഇറാന്റെ മണ്ണിൽ വെച്ച് ഹമാസ് ഭീകരന്റെ ചോര തെറിപ്പിച്ചതിന് പ്രതികാരമായി ഇസ്രായേലിനെ ഇറാൻ തിരിച്ചടയ്ക്കുമെന്ന് ലോകരാജ്യങ്ങൾ ഭയത്തോടുകൂടിയാണ് കാണുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നതർക്ക് നവീകരിച്ച ഭൂഗർഭ അറകൾ ഉൾപ്പെടെ ഒരുക്കിയാണ് ഇസ്രായേൽ സൈന്യം ആ രാജ്യത്ത് ശക്തമായ രൂപത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഹമാസിനെ കുറിച്ച് അറിയോ? ഞാൻ മനുഷ്യനായതുകൊണ്ടാടാ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. തൽക്കാലം ഉമ്മായി പോയി വിളിക്കാം പേര് കേട്ടോ. ഉമ്മ അങ്ങനെ ആയതുകൊണ്ടാണ് മോനായ നീ ഇങ്ങനെ ആയത്. അല്ലടി സീനത്തെ, ഇത്രയും നേരം നിന്നിട്ട് ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഏ ആ സാജ, ഇമാമ് നിൽക്കാനെ തൽക്കാലം നിന്റെ ഉമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പീരീഡ്സ് ആണ് അത്രേ, പറ്റില്ലല്ലോ, പിന്നീട് വരും. ചിലപ്പോ അടുത്ത വെള്ളിയാഴ്ച ജുമാ നിൽക്കുമായിരിക്കും, നോക്കാം. ആ സ്റ്റാർഡ്. ആഹാ, എന്റെ വാപ്പയെ നിനക്കറിയാമോ? ആടാ, എല്ലാവർക്കും അറിയാമടാ എന്റെ വാപ്പച്ചിയെ. എന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്ക് തന്തയുള്ളത് കൊണ്ട്. നിന്റെ തന്തയെ നിന്റെ ഉമ്മാക്ക് പോലും അറിയില്ല, ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പല തന്തയുള്ളത് കൊണ്ട്. ഒരു തന്തയാണെങ്കിൽ ആരെങ്കിലും ഒക്കെ അറിയത്തില്ലടേ. നമ്മുടെ കുഴപ്പമാണോ? ഉമ്മ ചെയ്ത ഒരു അബദ്ധമാടാ നീ, പോട്ടെ, അല്ലെങ്കിൽ വാപ്പ ചെയ്ത ഒരു അബദ്ധം ക്ഷമിച്ചു കളാ. അതിനൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഉമ്മായെ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഏ യൂജിൻ ഹായ്, എല്ലാവരുടെയും കമന്റ് ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഓക്കെ, ഹമാസ് ഗാസയിൽ ഒരുപാട് ഭൂഗർഭ അറകൾ ഉണ്ടാക്കി, ഒരുപാട് ടണലുകൾ ഉണ്ടാക്കി. എന്തിനാണെന്നറിയാമോ? പലസ്തീനികൾക്ക് രക്ഷപ്പെടാനല്ല. യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിയാൽ ഉടനെ പലസ്തീനികൾ അവരുടെ പ്രാണരക്ഷാർത്ഥം അവിടെ പോയി ഒതുങ്ങിയിരിക്കുന്നതിനു വേണ്ടിയല്ല, ഹമാസ് നേതാക്കന്മാർക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ. ഹമാസ് നേതാക്കൾക്ക് അവരെ രാജ്യം ഭരിച്ച് കുറച്ച് ടെൻഷനൊക്കെ ആയി കുറച്ച് തിരക്കിലായിരുന്നിട്ടുണ്ടാകും, ജീവിതം ആസ്വദിക്കണ്ടേ.
അജയ് സജീവ്, അതാണോടാ നിന്റെ ജോലി? ഏ ആ കൊള്ളാട്ടാ, കൊള്ളാം. ഈ പണി നല്ലതാടാ, പാപ്പ തുടങ്ങി വെച്ചതായിരിക്കും അല്ലേ? ശരി, തുടർന്നു ജീവിച്ചു പോകാം. ഉം ഊ ഉം നല്ലതാ. അപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കണം. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനം അവിടെയുള്ള രാജ്യവും ആ രാജ്യത്തിനകത്തെ ഓരോ പൗരനുമാണ്. ഓരോ കുഞ്ഞുങ്ങളുടെ ജീവനും ഇസ്രായേലിന് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഇസ്രായേലിന്റെ ഭരണാധികാരികൾക്ക്, ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി സുഖമായി യുദ്ധഭീതിയില്ലാതെ ജീവഹാനി സംഭവിക്കാതെ സ്വസ്ഥമായി ഇരിക്കുന്നതിന് വേണ്ടിയുള്ള ടണലുകളാണ് സുരക്ഷാ സൈന്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദീർഘകാലം അവർക്ക് അവിടെ താമസിക്കാൻ പറ്റണം. അതിന് ശേഷിയുള്ള ഒരു സംവിധാനമാണ് സൈന്യം ഒരുക്കിയിരിക്കുന്നത്. ഈ ടണലുകൾക്ക് എല്ലാത്തരം ആയുധങ്ങളെയും സംരക്ഷിക്കാൻ ശേഷിയുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ആദ്യം രാജ്യത്തെ സംരക്ഷിക്കുന്നു, അത് കഴിഞ്ഞിട്ട് രാജ്യത്തിനകത്തുള്ള ഓരോരുത്തർക്കും സംരക്ഷണം ഒരുക്കും. ഇങ്ങനെയാണ് ഒരു രാജ്യം മുന്നോട്ട് പോകുന്നത്. ആ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ഭരണാധികാരികൾ, സൈനികർ ഇതാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഗാസയിൽ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ മരണം നൂറ്റമ്പത്, മരണം നാനൂറ് കവിഞ്ഞു, മരണം അഞ്ഞൂറ് കവിഞ്ഞു? ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയ ഈ യുദ്ധത്തില് എന്തായിരുന്നാലും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നറിയാം. പലസ്തീനികൾക്ക്, ഗാസക്കാർക്ക്, ഖാൻ യൂണിസുകാർക്ക് എന്ത് തരത്തിലുള്ള സുരക്ഷയാണ് ഇവരെ ഹമാസ് ഒരുക്കിയിരുന്നത്? ഇപ്പൊ മനസ്സിലായോ? ഇപ്പോ ഇസ്രായേൽ സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് ഇത്രയേറെ സൈനിക സന്നാഹങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഇസ്രായേൽ ഒരുക്കുന്നത്. കാരണം ഇപ്പോ ഹമാസിനെ മാത്രമല്ല നേരിടാനുള്ളത്, യമൻ സൈന്യമുണ്ട്, യമനിലെ തീവ്രവാദി സംഘടനയായ ഹൂതികളുണ്ട്, ലെബനൻ സൈന്യമുണ്ട്, ലെബനനിലെ ഹിസ്ബുല്ല തീവ്രവാദ സൈന്യമുണ്ട്, ഹമാസ് ഉണ്ട്, ഇറാനുണ്ട്, ഇറാഖുണ്ട്, സിറിയയുണ്ട്. ഇവരൊക്കെ ഒരുമിച്ച് വരുവാണല്ലോ. ഇറാനും ഇറാഖും സിറിയയ്ക്കുമൊക്കെ എങ്ങനെയും ജൂതനെ വകവരുത്തണം. ജൂതനാണെങ്കിലോ പരാജയപ്പെടാൻ സന്നദ്ധരുമല്ല.
Iran, Lebanon, Syria, Iraq, Yemen എല്ലാവരും ഒരുമിച്ചാ വന്നുകൊണ്ടിരിക്കുന്നത് ഹമാസും. ഇവരെല്ലാവരും കൂടി സംയുക്തമായ നീക്കവുമായി ഇസ്രായേലിനെ വളയാം എന്നാണ് ഇപ്പോൾ ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ വളയാൻ വേണ്ടി അമ്പും വില്ലുമായി ഇവർ പോകുമ്പോൾ അവിടെയെല്ലാം ഇസ്രായേൽ ഒരുപാട് മുന്നൊരുക്കങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നതായിട്ട് ഇവരറിയുന്നു. ഇസ്രായേലിന്റെ മുന്നൊരുക്കങ്ങളിൽ അന്തം വിട്ട് നിൽക്കുവാണിപ്പോ ഇറാൻ. കാരണം ഇറാൻ പലതും പ്രതീക്ഷിച്ചിട്ടാണ് ഇത്തരം സൈനിക സന്നാഹങ്ങളെ ഒരുക്കിയത്. എല്ലാ രാജ്യത്തെയും ഒരുമിച്ച് നിർത്തി ഇസ്രായേലിനെ അങ്ങ് ഷേവ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചപ്പോൾ ഇസ്രായേൽ സൈന്യം മൂത്രമൊഴിച്ചു കളയുന്ന ലാഘവത്തോടെ ഇവരുടെ സംയുക്തമായിട്ടുള്ള സൈനിക സന്നാഹങ്ങളെ നെഞ്ചു വിരിച്ച് ധൈര്യം കൊണ്ട് നേരിടുന്നു. മുബീനെ, ഉമ്മായിക്ക് എത്രയാടാ റേറ്റ്? എപ്പോഴെങ്കിലും നീ ചോദിച്ചിട്ടുണ്ടോ? ഏ ഉമ്മ പലർക്കും കിടന്നു കൊടുക്കുന്നതിന്റെ പൈസ നീയാണോ വാങ്ങിക്കുന്നത്? അങ്ങനെയുള്ള ഒരുത്തന് മാത്രമേ മറ്റൊരു പെണ്ണിനോട് ഒരു ദിവസത്തെ റേറ്റ് എത്രയാണ് എന്ന് ചോദിക്കാൻ പറ്റൂ. സമതേ, നിന്റെ തന്തയെ പോയി വിളിക്കുക കേട്ടോടാ. തന്ത അങ്ങനെ പോയത് കൊണ്ടാണ് നീ ഇങ്ങനെയായത്. മനസ്സിലായ? വിളിക്കടാ, വിളിക്കടാ, ഇനിയും വിളിക്കേ. ഹംസയ്ക്ക് ഇതുവരെ മനസ്സിലായില്ലടാ എന്തുവാണിത് എന്ന്. ആ, നിന്റെ വാപ്പാടെ ഓമനപ്പേരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിനക്ക് മനസ്സിലായില്ല അല്ലേ? ആ, അതിപ്പോ എന്ത് ചെയ്യാനാ? ശ്രദ്ധിച്ചേതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കേ, അപ്പൊ കുറച്ചൊക്കെ മനസ്സിലാവും. അപ്പോ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഇസ്രായേലിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേലിനെ മുച്ചൂടും മുടിപ്പിക്കാനും ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവ് ഇവരുടെ തലച്ചോറിലേക്ക് കുത്തിവെക്കപ്പെട്ട ആ ഒരു മതമാലിന്യമുണ്ടല്ലോ, അന്യമത വിരോധമുണ്ടല്ലോ, അത് തലച്ചോറിലേക്ക് എടുത്തിട്ട് ഇവരിറങ്ങി തിരിച്ചിരിക്കുവാണ്. എന്തിനെ? ജൂതനെ ഷേവ് ചെയ്യാൻ. അപ്പൊ ജൂതൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ ഷേവ് ചെയ്യലും കുളിക്കലും നഖം വെട്ടലും ഒക്കെ ഉള്ളവരാ, നിങ്ങളായിട്ട് ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വരണ്ട, ഇനി അതല്ല, നിങ്ങൾക്ക് ഷേവ് ചെയ്തേ പറ്റൂ എങ്കിൽ എങ്ങനെയാണ് ഷേവ് ചെയ്തതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
എങ്ങനെയുണ്ട്? ഇതെല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ നാല് പാടു നിന്നും വളയാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിനും അപ്പുറം ഇത്തര ഇത്രയും രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നിട്ടും ഇവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള നീക്കങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആദ്യം ഇസ്രായേൽ അവരുടെ ഭരണാധികാരികളെ മാസങ്ങളോളം സേഫായി ജീവിക്കാനുള്ള സംവിധാനമുണ്ടാക്കി. ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ അപകടത്തിലാക്കാൻ വേണ്ടി വന്ന ഇത്രയും രാജ്യങ്ങൾ ഇതുവരെ ഒരു ചെറുവിരല് പോലും അനക്കാൻ സാധിക്കാതെ നിൽക്കുവാണ്. ഇസ്രായേൽ ഒന്ന് പതറിയപ്പോൾ ഇവര് വിചാരിച്ചു ഒതുങ്ങാനാണെന്ന്. അല്ല, പുലികൾ പതുങ്ങുന്നത് കുതിക്കാനാണ്, അല്ലാതെ ഒളിക്കാനല്ല. അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ളത് ഇത് ലോകവ്യാപകമായ ഒരു യുദ്ധമായി മാറുമോ എന്ന ഭീതിയാണ്. യുദ്ധക്കപ്പലുകള്, വിമാനങ്ങള് ഇതൊക്കെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക എത്തിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇസ്രായേലിന് അവരെ എതിരിടാൻ സാധിക്കുമോ എന്ന ചെറിയ ഒരു ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ ആത്മവീര്യത്തിന് മുമ്പിൽ, അവരുടെ ആത്മവിശ്വാസത്തിന് മുമ്പിൽ അമേരിക്കയ്ക്ക് തോറ്റുകൊടുക്കേണ്ടി വന്നു. കാരണം ഇസ്രയേല് മൂന്നും കൽപ്പിച്ചാണ് അവർക്ക് പറ്റും. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണയും ഇസ്രയേലിനാണ്. കാരണം ഈ മുറിയന്മാര്, ഈ ഭീകരവാദികൾ, ഈ തീവ്രവാദികൾ, ഈ സ്വയം പൊട്ടിത്തെറിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഈ ഇരുമ്പ് ചട്ടിയിടുന്ന പൊട്ടന്മാര്, ഹൂറികൾക്കു വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരായി നിൽക്കുന്ന ഈ മലരന്മാര് നാളെ ഇവർക്കെതിരെ തിരിയുമെന്ന് അവർക്കറിയാം. അങ്ങനെ ഈ ഭീകരവാദികളായ ഈ തീവ്രവാദികളായ രാജ്യങ്ങൾക്കും ഈ തീവ്രവാദ സംഘടനകൾക്കും എതിരെ നിൽക്കുന്ന അറബ് രാജ്യങ്ങളുടെ പിന്തുണയെ ഏകോപിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. ഇറാനുമായി അഭിപ്രായ വ്യത്യാസമുള്ള അറബ് രാജ്യങ്ങൾ വരെ പുതിയ സാഹചര്യത്തിൽ ഇറാന് സപ്പോർട്ട് നൽകാൻ സന്നദ്ധരായി നിൽക്കുവാണ്. പക്ഷേ ജൂതവിരോധം രക്തത്തിലുണ്ടല്ലോ, നിൽക്കട്ടെ എന്ന്.
മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങളുടെ പൊതുവികാരവും ഇറാൻ അനുകൂലമാണ്. കാരണം ഇതാണ്, ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യാനുള്ള ദൗത്യം നമ്മളെ നമ്മുടെ മതനേതാവ് ഏൽപ്പിച്ചിട്ട് പോയതല്ലേ. എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ ഈ ലോകത്ത് നിന്ന് ജൂതന്മാര് മുഴുവനും പൊടിയായി പോകത്തില്ലായിരുന്നോ? പടമായി പോകത്തില്ലായിരുന്നോ? എല്ലാത്തിനും സാധിക്കുന്ന അള്ളാഹു ഈ മനുഷ്യനെ പരസ്പരം തമ്മിലടിച്ച് കൊലപാതകം നടത്തി അവര് പരസ്പരം ചിന്തുന്ന ചോര കുടിക്കാൻ വേണ്ടി എന്തിനാണ് രക്തരക്ഷസായി മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ അമർന്നിരിക്കുന്നത്? അള്ളാഹു വിചാരിച്ചാൽ ഒരു സെക്കൻഡ് പോരെ ജൂതനെ ഇല്ലാതാക്കാൻ? ഈ സാധാരണക്കാരന്റെ ജീവൻ എടുക്കേണ്ട കാര്യമുണ്ടോ? അമേരിക്കയോട് ചെറിയ രൂപത്തിൽ ഒരു അകലം പാലിച്ചു നിൽക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. അത് ഈ മുസ്ലിം പ്രീണനമാണ് നയം, ജൂതവിരോധമാണ് മറ്റൊരു ഫാക്ടർ. ഇനിയും അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒപ്പം നമ്മൾ നിന്നാൽ നമ്മൾ ആക്രമിക്കപ്പെടുമോ? സൗദി അറേബ്യയൊക്കെ പേടിക്കുന്നത് അതാണ്, കാരണം വളരെ കൂടുതലാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ അത് ഈ രണ്ട് രാജ്യങ്ങളെയും മാത്രമല്ല സാരമായി ബാധിക്കുന്നത്. ഒരുപാട് ലോക രാജ്യങ്ങൾ, വൻ ശക്തികൾ ഈ യുദ്ധത്തിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതാണ് അമേരിക്കയ്ക്കും ഭയം. ഇറാന്റെ അകത്ത് കയറി ഹമാസ് നേതാവിന്റെ തല ഊരിയെടുത്ത് ഛിന്ന ഭിന്നമാക്കി കത്തിച്ചു കളഞ്ഞ ഇസ്രായേൽ ഒന്നും കാണാതെ അത് ചെയ്യില്ലല്ലോ. ജൂതന്റെ തലച്ചോറേ ഭയങ്കരമാണ്. റഷ്യക്കും ചൈനയ്ക്കുമൊക്കെ ഇസ്രായേൽ ഈ ചെയ്തത് ശരിയല്ല എന്ന ഒരു അതൃപ്തിയുണ്ട്. പക്ഷെ തുറന്ന് പറയാൻ പേടിയുമാണ്. അമേരിക്കൻ ചേരി ഒരു ഭാഗത്തുണ്ട്, റഷ്യയും ചൈനയും മറുഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ലോകമഹായുദ്ധമായിട്ട് മാറും എന്ന് ഉറപ്പാണ് എന്നാണ് അമേരിക്ക കാണുന്നത്. ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യണം എന്ന ധാർഷ്ട്യത്തിലാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനി. അതുകൊണ്ട് ആക്രമണത്തിന്റെ ശക്തി കൂടണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികളാണ് ഇസ്രായേലും ഇറാനും. ഈ രണ്ട് രാജ്യങ്ങളും രഹസ്യമായി ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കാമെന്നതും പരസ്യമായ ഒരു രഹസ്യമാണ്. ഈ സാഹചര്യത്തിൽ ഒരു പൂർണമായ യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ വലിയ വിനാശത്തിലാണ് കലാശിക്കുക.
അനവധി യുദ്ധങ്ങൾ ചെയ്ത് പാരമ്പര്യമുള്ള പേർഷ്യൻ പോരാളികളാണ് ഇറാൻ. ഇറാനിലേക്ക് സൈന്യത്തെ അയച്ച് ആ രാജ്യത്തെ കീഴ്പ്പെടുത്തുക എന്നത് അമേരിക്ക പോലും ഒന്ന് ആശങ്കയിലാക്കുന്ന കാര്യമാണ്. ഭൂമിശാസ്ത്രപരമായ ഘടനയും ഇറാൻ അനുകൂലമാണ്. അതുകൊണ്ട് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ വ്യോമാക്രമണത്തിലൂടെ ഇറാനെ ആക്രമിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനവും സൈനിക ശേഷിയും ഇന്റലിജൻസ് മികവുമാണ് ഇസ്രയേലിന്റെ കരുത്ത്. ഒന്ന്. രണ്ട്, ഒറ്റുകൊടുക്കാത്ത ആ രാജ്യത്തിന്റെ പൗരന്മാരായ സൈനികർ അവസാന ശ്വാസം വരെയും ആ രാജ്യത്തും ആ രാജ്യത്തോടും ആ രാജ്യത്തെ സ്വന്തം സഹോദരങ്ങളോടും കൂറും പ്രതിബദ്ധ.